നിങ്ങൾക്കും നിങ്ങളുടെ സ്കിന്നിലുള്ള ആക്നി, അതുപോലെ തന്നെ സ്കിൻ മാർക്സ്, സ്കിൻ ഇഷ്യൂസ് ഇതെല്ലാം മാറ്റി ഒരു CLEAR SKIN വേണം. നിങ്ങളുടെ സ്കിന്നിലുള്ള എല്ലാ പ്രോബ്ലംസും മാറി CLEAR SKIN ആവാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് ഈ മൂന്ന് കാര്യങ്ങളും അച്ചീവ് ചെയ്യാൻ നിങ്ങൾ അടുത്ത 9 ദിവസത്തേക്ക് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുക. സോ ഡേ വണ്ണിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ സ്കിന്നിൽ ഓൾറെഡി ഉള്ള ആക്നി പിമ്പിൾസ് എല്ലാം മാറാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുക. സോ നമ്മുടെ സ്കിന്നിൽ ആക്നി പിമ്പിൾസ് എല്ലാം ഉണ്ടാകുന്നത് എക്സസ് ഓയിൽസ് കൂടിയിട്ടാണ് ആക്നി പിമ്പിൾസ് ഇതെല്ലാം ഉണ്ടാകുന്നത്. ഫസ്റ്റ് ചെയ്യാവുന്ന കാര്യമാണ് സോപ്പ് മാറ്റി ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത്. സോപ്പ് യൂസ് ചെയ്യുമ്പോൾ നമ്മളെ സ്കിന്ന് ഒരുപാടിലധികം ഡ്രൈ ആകും ഫേസ് വാഷിന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. ഇങ്ങനെയുള്ള ഡ്രൈനെസ് നമ്മളെ സ്കിന്നിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് തന്നെ ഓയിൽ പ്രൊഡക്ഷൻ കൂട്ടുകയാണ് ചെയ്യുക. ഇതാണ് നമ്മുടെ സ്കിന്നിലെ ഓയിലിൻ്റെ അളവ് കൂടാനുള്ള ഒരു കാരണം. സോ സോപ്പ് യൂസ് ചെയ്യുന്നത് നിർത്തി ഒരു ഫേസ് വാഷ് ആക്കി കഴിഞ്ഞാൽ നമുക്കത് തടയാൻ കഴിയും. ഇനി അടുത്തതായി നിങ്ങൾ യൂസ് ചെയ്യേണ്ട കാര്യമാണ് സാലിസിലിക് ആസിഡ് ക്രീം. നമ്മുടെ മുഖത്തുള്ള ആക്നി പിമ്പിൾസ് എല്ലാം മാറാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് സാലിസിലിക് ആസിഡ് എന്നുള്ള പ്രോപ്പർട്ടി. ഇത് നമ്മുടെ സ്കിന്നിൽ പോയതിലുള്ള ഇമ്പ്യൂരിറ്റീസ് എല്ലാം ക്ലിയർ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. സോ നിങ്ങളുടെ മോയ്സ്ചറൈസറിലും അതുപോലെ തന്നെ ഫേസ് വാഷിലും സാലിസിലിക് ആസിഡ് ഉണ്ടോ എന്ന് നോക്കുക. ഇത് നമുക്ക് നമ്മുടെ സ്കിന്നിലെ ഓയിൽ പ്രൊഡക്ഷൻ പുറത്തുനിന്ന് കൺട്രോൾ ചെയ്യാനുള്ള ഒരു കാര്യമാണ്. ബട്ട് ചില സാഹചര്യങ്ങളിൽ നമ്മളെ ബോഡി തന്നെ ഈ ഓയിൽ പ്രൊഡക്ഷൻ ആവശ്യമില്ലാതെ കൂട്ടിക്കൊണ്ടുവരും. ഇങ്ങനെ ഓയിൽ പ്രൊഡക്ഷൻ കൂടാനുള്ള ഒരു കാരണമാണ് നമ്മുടെ ശരീരത്തിൽ സിങ്കിൻ്റെ അളവ് കുറയുന്നത്. ഒരു ആവറേജ് അഡൾട്ട് ഏകദേശം 12 മില്ലിഗ്രാം സിങ്ക് എങ്കിലും ഒരു ദിവസം കഴിച്ചിരിക്കണം. സിങ്കിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ കാണപ്പെടുന്ന ഒരു പ്രോബ്ലമാണ് ഇപ്പോൾ പറഞ്ഞ എക്സസ് ഓയിൽ പ്രൊഡക്ഷൻ. അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് എല്ലാം നമ്മുടെ ശരീരത്തിൽ കുറയും. അപ്പോൾ അടുത്ത 9 ദിവസത്തേക്ക് നമ്മൾ ശരീരത്തിൽ സിങ്കിൻ്റെ അളവ് കൂട്ടണം. സിങ്ക് റിച്ച് ആയിട്ടുള്ള 3 ഫുഡുകളാണ് കോഴിമുട്ട, പംകിൻ സീഡ്, അതുപോലെ തന്നെ ബീഫ് ലിവർ. പിന്നെ ഈ കാണുന്നതെല്ലാം സിങ്ക് റിച്ച് ആയിട്ടുള്ള ഫുഡുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്ത് കഴിക്കാം. ഇത് നിങ്ങൾ ഡേ 3 വരെ ഫോളോ ചെയ്യുക. ഡേ 3 ആയിട്ട് നിങ്ങൾക്ക് ആക്നിയിൽ ചെറിയ കുറവൊന്നും കാണാൻ തുടങ്ങിയില്ലെങ്കിൽ നിങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ബെൻസോയിക് ആസിഡ് ക്രീം എന്ന് പറയുക. ഈ ക്രീം നമ്മുടെ ഫേസിലുള്ള ആക്നിയെല്ലാം മെഡിക്കലി ട്രീറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇത് വാങ്ങുക, എന്നിട്ട് നമ്മൾക്ക് ആക്നി ഉള്ളിടത്ത് മാത്രം പുരട്ടി കൊടുക്കുക. ബെൻസോയിക് ആസിഡ് നമ്മൾ ഫേസ് വാഷ് യൂസ് ചെയ്തതിന് ശേഷം നമ്മളുടെ സ്കിന്നിൽ എവിടെയാണോ ആക്നി ഉള്ളത് അതിന് ചുറ്റും റൗണ്ടഡ് ആയിട്ട് അപ്ലൈ ചെയ്യുക. ഒരു 5-6 മിനിറ്റ് ശേഷം വാഷ് ചെയ്ത് കളയുക. യൂഷ്വലി 2-3 ദിവസം കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ആക്നി പ്രോബ്ലംസ് എല്ലാം കുറഞ്ഞ ഒരു ബെൻസോയിക് ആസിഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ യെസ്, കുറച്ച് നേരത്തേക്ക് അവിടെ ചെറിയ ഡ്രൈനസ് ഉണ്ടാവും, അത് ആ മെഡിസിൻ വർക്കാവുന്നതാണ്. ഡേ 3 ചെയ്യുന്നതാണ് എക്സ്ഫോലിയേഷൻ. എക്സ്ഫോലിയേഷൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലെ ഡെഡ് സ്കിൻസിലെല്ലാം എടുത്ത് റിമൂവ് ചെയ്ത് കളയുന്നതിനാണ്. ഇതിന് നിങ്ങൾക്ക് വേണ്ടത് ഒരു എക്സ്ഫോലിയേറ്റിംഗ് സ്ക്രബ് വാങ്ങാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള പഞ്ചസാരയും തേനും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഹോം മെയ്ഡ് എക്സ്ഫോലിയേഷൻ സ്ക്രബ് കിട്ടും. നമ്മൾ ഡേ 3 എന്ന് പറയുകയാണെങ്കിൽ എക്സ്ഫോലിയേറ്റർ യൂസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ആക്നി എല്ലാം ചെറുതായിട്ട് കുറഞ്ഞതിന് ശേഷം മാത്രമാണ് എക്സ്ഫോലിയേറ്റർ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതേവരെ നിങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഫോളോ ചെയ്ത് വരിക. അല്ലാതെ ആക്നി ഉള്ളപ്പോൾ നമ്മൾ എക്സ്ഫോലിയേറ്റർ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ആക്നീസ് എല്ലാം പൊട്ടാൻ തുടങ്ങും.
ഇത് പിന്നീട് ഇൻഫ്ലമേഷന് കാരണമാകും. ഇത് കാരണം തന്നെ പിന്നെയും ആക്നി വരും. ഇനി എന്തിനാണ് എക്സ്ഫോലിയേറ്റർ യൂസ് ചെയ്യുന്നത് നോക്കാം. നമ്മുടെ സ്കിന്നിൽ ഡെഡ് സ്കിൻ സെൽസ് ഉണ്ട്. ഇതൊരു ഭാഗത്ത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ white spots, dark spots, skin dullness എല്ലാം വരാൻ തുടങ്ങും. ഒരു നല്ല എക്സ്ഫോലിയേറ്റിംഗ് സ്ക്രബ് ആ ഭാഗത്തെല്ലാം പോയി അവിടെയുള്ള ഡെഡ് സ്കിൻസിനെ എല്ലാം റിമൂവ് ചെയ്യും. ഇത് നിങ്ങൾ അടുത്ത 9 ദിവസത്തേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് യൂസ് ചെയ്യണം എന്നല്ല, ഓരോ 2 ദിവസം കൂടുമ്പോഴും മാത്രം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മതി. ഓക്കെ, ഡേ 4 ആക്നി റിമൂവ് ആയി, അതുപോലെ തന്നെ എക്സ്ഫോലിയേറ്റർ യൂസ് ചെയ്തിട്ട് നമ്മളെ ഡെഡ് സ്കിൻസ് എല്ലാം റിമൂവ് ആയി കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ ഇനി ഒരു ആക്നി മാർക്സ് ഉണ്ടായിരിക്കും. അത് ആക്നി പോയി കഴിഞ്ഞാലും യൂഷ്വലി അവിടെ നമ്മുടെ ഫേസിൽ കാണുന്ന ഒരു സംഭവമാണ് ആക്നി മാർക്സ്. ഡേ 4-ൽ നമ്മൾ അതെങ്ങനെയാണ് റിമൂവ് ചെയ്യാമെന്നാണ് നോക്കുന്നത്. ഈ ആക്നി മാർക്സ് മാറ്റാൻ നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങളാണ് മെയിൻലി വേണ്ടത്. ഒന്ന് സ്കിൻ സിറം, അതുപോലെ തന്നെ കോളജൻ. നിങ്ങളുടെ സ്കിന്നിലുള്ള ആക്നി മാർക്സ് അതുപോലെ തന്നെ പാടുകളെല്ലാം മാറാൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ സ്കിൻ ഉള്ളിൽ നിന്ന് ഹീൽ ചെയ്യാൻ തുടങ്ങും.
നയാസിനമൈഡ്.
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കോളജൻ യൂസ് ചെയ്യുന്നത്. കോളജൻ വളരെ എക്സ്പെൻസീവ് ആയിട്ടൊരു കാര്യമാണ്, ബട്ട് ഇത് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് കോളജൻ കിട്ടും. അഫോർഡബിൾ ആയിട്ട് കോളജൻ കിട്ടാവുന്ന ഒരു വഴിയാണ് ബീഫ് ബ്രോത്ത്. ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ ഫ്രീ ആയിട്ട് കോളജൻ കൂട്ടാനുള്ള ഒരുപാട് ബീഫ് ബ്രോത്ത് അല്ലെങ്കിൽ ബീഫ് സൂപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള റെസിപ്പീസ് ഉണ്ട്. അതെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ചെയ്തിട്ടുണ്ട്, അതെടുത്ത് ചെക്കൗട്ട് ചെയ്യുക ഉണ്ടാക്കുമ്പോൾ. ഇനി ആക്നെ മാർക്സ് മാറ്റാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ് ഡെർമോ റോളർ. ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഇതിൻ്റെ ചെറിയ നീഡിൽസ് വന്ന് നമ്മുടെ സ്കിന്നിന്മേൽ തട്ടും. ഇത് അവിടെ ചെറിയ മുറിവുകൾ ഉണ്ടാക്കും. ഈ ചെറിയ മുറികൾ അവിടെ ഹീലിംഗ് പ്രോസസ്സ് സ്റ്റിമുലേറ്റ് ചെയ്യും. അതുപോലെ തന്നെ അവിടേക്കുള്ള കോളജൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുകയും ചെയ്യും. ഇത് ആ ഭാഗത്തുള്ള ആക്നി മാർക്സ്, പാടുകൾ ഇതെല്ലാം ഹീൽ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇതും നമ്മൾ ഡെയിലി യൂസ് ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റ് അല്ല, നമ്മൾ 2-3 ദിവസം ഗ്യാപ്പ് ഇട്ട് യൂസ് ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റ്. ഇനി നിങ്ങൾ ഇങ്ങനെ ഗ്യാപ്പ് ഇടാതെ തന്നെ എല്ലാ ദിവസവും ഫോളോ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ദിവസം 3 ലിറ്റർ വെള്ളം കുടിക്കുക. രണ്ടാമത്തെ കാര്യമാണ് മുഖം പില്ലോമേൽ അമർത്തിയിട്ട് കിടന്നുറങ്ങാതിരിക്കുക. മൂന്നാമത്തെ കാര്യമാണ് നമ്മളെ ഫേസിൽ തൊടുന്നത് മാക്സിമം കുറയ്ക്കുക. ഇപ്പോൾ ഡേ 7 ആയി. ഇപ്പോൾ നിങ്ങളുടെ ആക്നി എല്ലാം കുറഞ്ഞു വന്നിട്ടുണ്ടായിരിക്കും. ഇനി നമുക്ക് ചെയ്യേണ്ടതാണ് നമ്മളെ സ്കിന്നിലെ മൂന്നാമത്തെ കാര്യം, അതായത് നമ്മളെ സ്കിൻ ഒന്ന് ഗ്ലോ ചെയ്യിപ്പിക്കണം. ഈ സ്കിൻ ഗ്ലോ ചെയ്യിക്കുന്നതിൽ ഏറ്റവും എസെൻഷ്യൽ ആയിട്ട് വേണ്ട കാര്യമാണ് vitamin D. Lucky for you, ഇത് നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. സോ ഡേ 9 വരെ ഇനി എല്ലാ ദിവസവും നിങ്ങൾ 10 മിനിറ്റ് നേരം വെയിൽ കൊള്ളുക. ഇത് നമ്മുടെ സ്കിന്നിൽ വിറ്റമിൻ ഡി പ്രൊഡക്ഷൻ കൂട്ടുകയും ഈ വിറ്റമിൻ ഡി പ്രൊഡക്ഷൻ കൂടുന്നതിലൂടെ നമ്മുടെ സ്കിന്നിലുള്ള ഒരുപാട് പ്രോബ്ലംസ് മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഗ്ലോ ആവാനും തുടങ്ങും. ഇനി സ്കിൻ ഗ്ലോ ആവാൻ നമ്മുടെ സ്കിന്നിൽ വേണ്ട ഒരു കാര്യം കൂടിയുണ്ട്, അതാണ് വിറ്റമിൻ ഇ. ഇനി അടുത്ത 2 ദിവസത്തേക്ക് ഈ ചാർക്കോൾ ഫേസ് പാക്ക് നിങ്ങൾ ട്രൈ ചെയ്യുക. ഇതിൽ വിറ്റമിൻസ് ഇ ഇൻഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. ഓൾമോസ്റ്റ് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റാനും അതുപോലെ തന്നെ ഓൾമോസ്റ്റ് എല്ലാ കടയിലും അവൈലബിൾ ആയിട്ടൊരു ഫേസ് പാക്കാണിത്. ഈ ഫേസ് പാക്ക് നമ്മുടെ സ്കിന്നിൻ്റെ ഉള്ളിലുള്ള എക്സസ് ഡെർട്ടും അതുപോലെ തന്നെ നമ്മുടെ പോർസിൻ്റെ ഇടയിലെല്ലാം ഒടുങ്ങിക്കിടക്കുന്ന ഡെഡ് സ്കിൻ സെൽസ് പോയി എടുത്ത് റിമൂവ് ചെയ്ത് കളയും. ആൻഡ് ഇതിൽ വിറ്റമിൻ ഇ ഇൻഫ്യൂസ്ഡ് ആയിട്ട് വരുന്ന ഒരു പ്രൊഡക്റ്റാണ്. സോ 2 ദിവസം യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ ഗ്ലോ ചെയ്യാൻ തുടങ്ങും. പിന്നെ ഒരു കാര്യം കൂടിയും പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഓരോ ഡേ ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു. ഇതിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഓരോരുത്തർക്കും ഓരോ സ്കിൻ ടൈപ്പാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴും ഓരോരുത്തരുടെ സ്കിന്നിൽ റിസൾട്ട് വരാൻ ചിലപ്പോൾ 2-ഓ 3-ഓ ദിവസം കൂടിയും കുറഞ്ഞിട്ടേ ഇരിക്കും. സോ അതിനനുസരിച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.
ഇനി നിങ്ങൾക്ക് ഒരു ചിലവുമില്ലാതെ ഫ്രീ ആയി സ്കിൻ ക്ലിയർ ആക്കണോ? അതിനായി ഈ വീഡിയോ ചെക്കൗട്ട് ചെയ്യുക.